ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു ആഘോഷമായ വിഷു നമ്മളിപ്പോൾ ഒറീസയിലാണ് ആഘോഷിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് കൊന്ന പൂക്കളൊക്കെ നമുക്ക് കിട്ടാനുണ്ടായിരുന്നു. വിഷുവിൻ്റെ തലേന്ന് രാത്രി നൈനൂട്ടിയും നന്ദൂട്ടനും ഏട്ടനും ഒക്കെ എല്ലാവരും കൂടി പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു. മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. നമ്മുടെ നാട്ടിൽ നിന്നായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ വിഷു ആഘോഷിച്ചത്. എന്നാൽ ഇപ്രാവശ്യം നമുക്ക് വിഷു ഇപ്പോൾ ഒറീസയിലായിരുന്നു. അതുകൊണ്ട് കുറച്ചൊക്കെ പടക്കങ്ങളൊക്കെ കിട്ടി. അത് വെച്ച് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അപ്പുറവും ഇപ്പുറമുള്ള കുട്ടികളൊക്കെ വന്നായിരുന്നു പടക്കങ്ങളൊക്കെ പൊട്ടിക്കാൻ. എല്ലാവരും ഭയങ്കര എൻജോയ് ആയിരുന്നു. നൈനൂട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു പടക്കം കണ്ടപ്പോൾ.
അങ്ങനെ
ഏകദേശം 4:30 4:45 നമ്മൾ കണി വെച്ചു. ഏട്ടനാണെങ്കിൽ രണ്ടുപേരെയും വിളിച്ചു, കണിയൊക്കെ കാണിച്ചു. രണ്ടാളും നല്ല ഉറക്കമായിരുന്നു. എഴുന്നേൽപ്പിച്ചു, കണിയൊക്കെ കാണിച്ച് എല്ലാവരും കുറച്ച് സമയം അതൊക്കെ നോക്കി അവിടെ ഇരുന്ന്. പിന്നെ നന്ദൂട്ടിന് പടക്കം പൊട്ടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ വേറെ സ്ഥലത്തായതുകൊണ്ട് രാവിലെ ഒന്നും പടക്കമൊന്നും പൊട്ടിക്കാൻ പറ്റിയില്ല. ഇങ്ങനെയായിരുന്നു നമ്മൾ കണിയൊക്കെ കണ്ടിപ്പോൾ ഏകദേശം സമയം 9, 9:30 ആയപ്പോഴേക്കും നല്ല വെയിൽ വന്നിവിടെ.
വെച്ചത്.
നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഇപ്പോൾ അകത്തേക്ക് കയറുമ്പോഴേക്കും രാവിലെ നമ്മുടെ കണിയൊക്കെ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തു. നൈനൂട്ടി നന്ദൂട്ടിയൊക്കെ മയിൽപ്പീലിയൊക്കെ പിടിച്ചിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതൊക്കെ ഭയങ്കര ഒരു എൻജോയ് ആയിരുന്നു. പിന്നെ ഏട്ടന് ഡ്യൂട്ടി ഉള്ളത് കാരണം ഏട്ടൻ രാവിലെ പോയി.
ഞങ്ങൾ ആദ്യം തന്നെ പ്ലേറ്റിലേക്ക് കുറച്ച് പപ്പടവും പഴവും പഞ്ചസാരയും കൂടി കുഴച്ച് ആദ്യം തന്നെ നമ്മൾ അതാണ് കഴിക്കുക.
പിന്നെ പപ്പടവും പഞ്ചസാരയും കൂടെ കുഴച്ച് ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
രാജേഷേട്ടനാണെങ്കിൽ മസിൽ പിടുത്തം തുടങ്ങി. നമ്മൾ വീഡിയോ എടുക്കാമെന്നപ്പോൾ പറഞ്ഞപ്പോൾ തമാശയാക്കാൻ തുടങ്ങി.
സദ്യ കഴിക്കുന്നതിന് മുന്നേ ഇത് ഫസ്റ്റ് നമ്മളിത് കഴിക്കും. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. ചോറ്, സാമ്പാർ, അവിയൽ, ഒരു വറവ്, പപ്പടം, പിന്നെ കുറച്ച് പായസം വെച്ചായിരുന്നു. പിന്നെ നമ്മൾ കണ്ണൂർ ഭാഗത്തൊക്കെ നമ്മൾ ഏകദേശം നോൺ വെജും കൂടി വെക്കാറുണ്ട്. പിന്നെ അതിൻ്റെ ഇതായിട്ട് നമ്മൾ കുറച്ച് മട്ടൻ കറിയും ചിക്കൻ ഫ്രൈയും കൂടി ചെയ്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കുറച്ച് ഫോട്ടോഷൂട്ടിനായി കൊന്നപ്പൂക്കളുള്ള ഒരു ഏരിയയിലേക്കാണ് പോയത്. ഒരുപാട് പൂക്കളുണ്ട്. നമുക്ക് കണ്ടപ്പോൾ ഭയങ്കര അതിശയമായി. നമ്മുടെ നാട്ടിൽ പോലും നമുക്ക് ഇത്ര കൊന്നപ്പൂ നമുക്ക് കാണാനില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു. ഉറുമ്പൊക്കെ ഉണ്ടായിരുന്നു. നൈനു ഞങ്ങൾ ഒരുപാട് പൂക്കളും പറിച്ച് നേരെ പോവുകയാണ്. ബീച്ചിലേക്ക് പോകാമെന്നുള്ളൊരു ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു ഗൈസ്. നമ്മൾ നേരെ പോയത് ഗോപാൽപൂർ ബീച്ചിലേക്കാണ്. കുറച്ച് നടക്കാനുള്ളത് കൊണ്ട് നന്ദൂട്ടിന് കുറച്ച് കാല് വേദന എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നൈനൂട്ടിയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ കണ്ടിട്ട് ഇതിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിത്താന്ന് പറഞ്ഞിട്ട് ശാഠ്യം തുടങ്ങി. അങ്ങനെ നന്ദൂട്ടനും ഞാനും രാജേഷേട്ടനും ഓരോ ചോക്കോബാർ കഴിച്ച് അവിടുന്ന് എൻജോയ് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോയി. ഓക്കെ.